ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കിയാലോ? ഈ പനീർ വീട്ടിലും ഉണ്ടാക്കാം, പക്ഷേ ഇത് ഞാൻ വാങ്ങിയതാണ്. പനീർ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യാം ഉടൻ തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെടുത്തേക്ക് 400 ഗ്രാം പനീറാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് വിശ്വസിക്കുന്നു, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തന്നെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 400 ഗ്രാം പനീർ എടുത്തു. പനീറിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാലോ. ഇത് ശരിക്കും നമ്മുടെ പാലിൽ നിന്ന് അതിൻ്റെ മിൽക്ക് പ്രോഡക്റ്റാണിത്, പാലിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അതിലേക്ക് കൂടുതൽ ഇത് പറയുന്നില്ല. ഇതൊരു വടക്കേന്ത്യൻ ഡിഷാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് വ്യത്യസ്തത നമ്മുടെ ഫുഡിൽ നമ്മുടെ ഒരു രീതിയിൽ നിന്നുമുണ്ട്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ 400 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു 3 സവാള ഇതോട്ട് സ്ക്വയറായിട്ട് അരിഞ്ഞത്, ഒരു 2 പച്ചമുളക്, ഒരു 5-6 നട്ട്സ് ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ചിലവർ തക്കാളി അല്ലാതെ ജ്യൂസായിട്ട് കൊടുക്കും, ഞാനിത് തക്കാളി അരിഞ്ഞതാണ്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റ് ചെറുതായിട്ട് ഞാനത് ചതച്ചെടുത്തു. പിന്നെ വേണ്ടത് അതിൻ്റെ നമ്മുടെ റാ മെറ്റീരിയൽ, റാ ഇതായിട്ട് നമ്മുടെ ഗരം മസാല, ഒരു പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ പ്രോഡക്റ്റ് ബട്ടറാണ്. അത് ഇച്ചിരി റിച്ചാണ്, ബട്ടറാണ്, അതിട്ടാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിൻ്റെ ഒരു വടക്കേന്ത്യൻ ടേസ്റ്റ് വരുന്നത് കസ്തൂരി മേത്തിയാണ്. പിന്നെ ജീരകം ഇടും, പക്ഷേ ഇവിടെ ഒട്ടും ജീരകം ഇട്ടുള്ള പനീർ മട്ടർ മസാല അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ജീരകം ഞാൻ ചേർക്കുന്നില്ല. ജീരകവും ഫ്രഷ് ക്രീമും ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഫ്രഷ് ക്രീം അത് രണ്ട് ഉപയോഗിക്കുന്നവരുണ്ട് കൂടുതലും. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് പാൻ അടുപ്പിൽ ചൂടായി, എന്നിട്ട് നമുക്ക് ഈ ബട്ടർ ഇടാം. ഈ എണ്ണയ്ക്ക് പകരം ഈ ബട്ടറിലാണ് നമ്മൾ ചെയ്യുന്നത്. സൺഫ്ലവർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇവിടെ സൺഫ്ലവർ അത് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ബട്ടറിലാണ് ഇത് ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഉള്ളി വഴറ്റാമേ. ബട്ടർ ചൂടായി ഉള്ളി നല്ല ഒരു ഗോൾഡൻ കളറാക്കണം ഒരുവിധം. നമുക്കിത് മിക്സിക്കകത്ത് അരച്ചെടുക്കാനാണേ. ഉള്ളിയിലൂടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇടാം. ഇത് നമുക്ക് നല്ലതുപോലെ വഴറ്റാം. സവാളയെല്ലാം വഴറ്റി എന്നിട്ട് നമുക്ക് ഈ പൊടി മസാലകളെല്ലാം ഇടണം. ഈ മുളക്, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇത് ഗരം മസാലയ്ക്ക് വരെ നമ്മൾ ആദ്യം ഇതിടണ്ടായിരുന്നു, അത് മറന്നുപോയേ. ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഗരം മസാലയ്ക്ക് വരെ റാ നല്ലതുപോലെ അത് മൂക്കണം. അപ്പം നമ്മളതിൻ്റെ കൂടെ ഈ പട്ടയൊക്കെ ഇട്ട് ആദ്യം നമ്മൾ ആ ബട്ട ചൂടാക്കുമ്പം ഇത് ഇടണമായിരുന്നു, അത് മറന്നുപോയി. സാരമില്ല, ഇതിനകത്ത് നമുക്ക് പൊടിക്കാനാണ്. ഇതും അതിൻ്റെ കൂടെ എടുത്ത് ഇട്ടിട്ടുണ്ട്. ഈ മസാലകളെല്ലാം നന്നായിട്ട് വാടട്ടെ. എന്നിട്ട് വേണം നമുക്കിനി തക്കാളി ഇടാൻ. അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ടിനി നമുക്ക് തക്കാളി ഇടാം. ഇത് ഒന്നിനി വാടി ചെറിയ തീയിൽ കിടക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് മിക്സിക്കകത്ത് ഇത് അടിച്ചെടുക്കാം. ഈ നട്ട്സ് കൂടെ ഞാൻ ഇടുവാണേ, അത് നമുക്ക് പൊടിക്കാനുള്ളതാണ്. വാടട്ടെ ഇടണേ. അപ്പോൾ നമ്മുടെ തക്കാളി എല്ലാം വാടി, എല്ലാം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സവാളയും എല്ലാം നല്ലപോലെ വാടി മസാലകളും നല്ല നീറ്റാക്കി സൂപ്പറായിട്ട് നല്ല മണം വരുന്നുണ്ട് എൻ്റെ. അപ്പം ഇത് നമ്മൾ തണുത്തിട്ട് ചൂടോടെ മിക്സിക്കകത്ത് അടിച്ചു കഴിഞ്ഞാൽ തെറിക്കും. തണുത്തിട്ട് വേണം മിക്സിക്കകത്ത് അടിച്ചെടുക്കാൻ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നല്ലതുപോലെ ഈ പാകത്തിന് വേണം അരച്ച് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് പാൻ ചൂടാക്കി ഈ ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഈ ഗ്രേവി ആഡ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഗ്രേവി എല്ലാം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് തീ വളരെ സിമ്മിലാക്കിയേക്കണേ. ആഡ് ചെയ്തു തിളക്കരുത്. അപ്പം ഞാൻ ഈ മിക്സിയൂടെ കഴുകി ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സിയൂടെ കഴുകി ഞാനിനി എടുത്ത് കേട്ടോ. നല്ല എന്ത് കണ്ടൻ്റൊന്നും കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാണ് ഇത്ര ഇച്ചിരി ഇതാണ് ഗ്രേവി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിരുന്നാൽ കുറുകും. ഇനി നമുക്ക് വേണ്ടെന്നറിയോ, ഈ നേരത്തെ മെയിൻ സാധനം എന്ന് പറയുന്നത് ഈ കസ്തൂരി മേത്തിയാണ്. അത് നല്ലതുപോലെ കൈകൊണ്ട് പൊടിച്ചിട്ട് അതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്യണം. അതാണ് അതിൻ്റെ ഫ്ലേവർ തരുന്നത്. ഇതിട്ടില്ലെങ്കിൽ ഈ ഒരു വടക്കേന്ത്യൻ ഡിഷിൻ്റെ ഒരു നല്ല മണം കേട്ടോ ഈ കസ്തൂരി മെത്തിക്ക്. അത് എല്ലാം ആഡ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് പിന്നെ ഇതിടാം, എന്തുവാ നമ്മുടെ പനീർ. ഇച്ചിരി മല്ലിയില ഇട്ടേക്കാം. ഇനി നമുക്ക് ചെറിയൊരു തിളക്ക് കഴിഞ്ഞിട്ട് ഇച്ചിരി ഗരം മസാല ഞാൻ ആദ്യം നമ്മളത് ചേർത്തില്ലല്ലോ, ഇതായിട്ടല്ലേ ചേർത്തുള്ളൂ. അപ്പം ഈ ഒരു ഇച്ചിരി ഗരം മസാല പിന്നെ ഒരു സ്വല്പം ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട്, ഞാൻ ഓപ്ഷനിലാണ്, നിങ്ങൾ വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതിനൊരു തനതായ ഒരു കറി ഉണ്ടല്ലേ, പനീർ ബട്ടർ മസാല, അതിനുവേണ്ടി ഞാൻ ചേർത്തതേ ഉള്ളൂ. പിന്നെ ഞാനിതിനകത്ത് അവോയ്ഡ് ചെയ്ത രണ്ട് സാധനമുണ്ട്. ഫ്രഷ് ക്രീം, അത് ഞാൻ ചേർത്തില്ല. സാധാരണ ഹോട്ടലുകളൊക്കെ ഫ്രഷ് ക്രീം ആഡ് ചെയ്യാറുണ്ട്. നമ്മൾ ഫ്രഷ് ക്രീമിൻ്റെ ആ ഒരു ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ വളരെ ഇതാണ്. അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. ആവശ്യമുള്ളവർക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. ഓക്കെ. പിന്നെ ഞാൻ പിന്നെ എന്തോ ചേർക്കാത്തത്, നട്ട്സൊക്കെ ഞാൻ അരച്ച് ചേർത്ത്. അപ്പോൾ ഇനി നമുക്ക് പനീർ ആഡ് ചെയ്യാം. പനീർ കഴിഞ്ഞിട്ട് വലിയ കുക്കിംഗ് ഇല്ല, ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ജസ്റ്റ് കുക്ക് ചെയ്താൽ മതി. ഓക്കെ, പൊടിയാതെ വേണം എടുക്കാൻ. ഇത് പിന്നെ നെയ്ക്കകത്ത് ഫ്രൈ ചെയ്ത് എടുക്കല്ല, ഈ ബട്ടറിനകത്ത് ഫ്രൈ ചെയ്ത് ഇടുന്നവരുണ്ട്. ഞാൻ പിന്നെ അത്രയും കൂടെ ബട്ടർ എടുക്കേണ്ടെന്ന് വിചാരിച്ചാണ്. ഇത് നല്ല സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ മതി, പൊടിയാതെ കേട്ടോ. അപ്പോൾ ചെറിയൊരു 2 മിനിറ്റ് ഇട്ടേക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പനീർ ബട്ടർ മസാല റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ഒട്ടും തിളപ്പിച്ചില്ല, അധികം ചൂടാക്കിയതേ ഉള്ളൂ. ഇതാണ് നല്ല തിക്ക് ഗ്രേവി ഉണ്ടോ ഇതിനകത്ത്. ഈ ഇപ്പം വേണമെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം ആവശ്യമുള്ളവർക്ക്. ഞാനത് ആഡ് ചെയ്തില്ല. പാൽപ്പൊടി വേണമെങ്കിലും കലക്കി, ചൂടുവെള്ളത്തിൽ പാൽപ്പൊടി കലക്കി ഉപയോഗിക്കാം. ചൂട് പാല് നല്ലതുപോലെ കുറുക്കി ഇട്ട് പഞ്ചസാര ചേർത്ത് ആഡ് ചെയ്യാം. അങ്ങനെ 2-3 രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് പിന്നെ ഓൾറെഡി നല്ല ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അതിലേക്ക് പോകണ്ടല്ലോ. ഇപ്പം തന്നെ ഇതിനകത്ത് നല്ലതുപോലെ ബട്ടറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ അതുകൊണ്ട് അത് തന്നെ റിച്ചാവും കറി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റിയാണ് കേട്ടോ. നൊയമ്പൊക്കെ അല്ലേ, അപ്പോൾ വൈകിട്ട് എന്നും ഈ കടലക്കറിയും ഉരുളക്കിഴങ്ങ് കറിയും ഒക്കെ വെക്കുന്നതിനേക്കാളും നല്ല ഇടയ്ക്കൊരു പനീർ വാങ്ങിച്ചിട്ട്, വാങ്ങിക്കുമ്പോൾ നല്ല കമ്പനിയുടെ നോക്കി വാങ്ങിക്കാം, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പം വാങ്ങിച്ചിട്ട് ഇതുപോലൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ വെച്ച് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചപ്പാത്തിക്ക്, അപ്പത്തിനും പിന്നെ ഇടിയപ്പത്തിനൊക്കെ എല്ലാം ഏറ്റവും നല്ലത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെയാണ്, ബ്രെഡിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് പനീർ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.